നമ്മളിപ്പോൾ ഒരു ബാത്റൂമിൽ കൺസീൽ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഫിറ്റിങ്സുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതിപ്പോൾ ഒന്നര ഇഞ്ചിന്റെ പി വി സി പൈപ്പ് നമ്മൾ വാഷ് ബേസിനും വെക്കും, അതിനുള്ള ഫിറ്റിങ്സാണ്. ഇപ്പോൾ ഒന്നര ഇഞ്ചിന്റെ ബെൻഡ്, അതുപോലെ ഫോർട്ടി ഫൈവ്. പിന്നെ അതുപോലെ നമ്മൾ ചിലപ്പം ഒരു ബാത്റൂമിൽ വർക്ക് ഇട്ടാൽ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും അത് ഫിറ്റാക്കുന്നത്. അപ്പോൾ ഒരു എൻഡ് ഇട്ടിട്ട് അടച്ചു വെക്കുന്നത് നല്ലതാണ്. അതുപോലെ ഒരു ബാത്റൂമിൽ വരുന്ന ഫിറ്റിങ്സുകളാണിത്. അരഞ്ച് പ്ലഗ്. അതുപോലെ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന സി പി വി സിന്റെ പൈപ്പുകളാണ്, സുപ്രീം എന്ന കമ്പനീന്റെ. അപ്പോൾ അതിന്റെ സി പി സി ഗമ്മ്, അതുപോലെ എൽബോ, പിന്നെ ബി ടി എൽബോ, അതുപോലെ ബി ടി ടി, അതുപോലെ B T F T A. അതുപോലെ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ജാഗോറിന്റെ ഡൈവേർട്ടർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള B T M T A. അതുപോലെ അതിന് ഉപയോഗിക്കുന്ന നമ്മളിത് M seal, white M seal, plumber M seal എന്ന് പറയും. അതുപോലെ ത്രെഡ് സീൽ. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ ഓരോ ബാത്റൂമിൽ നമ്മൾ ഇതുപോലെ കൺസീൽ ചെയ്ത് B T elbow, B T F T ഒക്കെ ഉപയോഗിക്കുമ്പോൾ അടച്ചു വെക്കുന്ന അരഞ്ച് പ്ലഗ്. അതുപോലെ ഇത്തരം സാധനങ്ങളാണ് നമ്മൾ ബാത്റൂമിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ പുറത്തേക്ക് ഔട്ടർ പൈപ്പ് നമ്മൾ ഈ ഇതുപോലത്തെ സി പി സി എൻ ഡി പോയിട്ടാണ് അടച്ചു വെക്കൽ. അല്ലെങ്കിൽ നമ്മൾ ഇൻസുലേഷൻ അങ്ങനെ എന്തെങ്കിലും വെച്ച് അടച്ച് വെക്കൽ നിർബന്ധമാണ്. പിന്നീട് നമ്മൾ കുറേ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഫിറ്റാക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ തേനീച്ചോ അതുപോലെ എന്തെങ്കിലും കയറി കൂടിയാൽ നമുക്ക് പിന്നെ എട്ടിന് പണി കിട്ടും. അപ്പോൾ ഓക്കെ.